മറ്റന്നാൾ, അതാണ് അതായത് ശനിയാഴ്ചയാണ് മുഴുവൻ ബന്ദികളെയും ഹമാസ് കൈമാറണമെന്ന് ട്രംപും നെതന്യാഹുവും പറഞ്ഞിരിക്കുന്നത്. മുഴുവൻ ബന്ദികളെയും കൈമാറിയില്ലെങ്കിൽ യുദ്ധം തുടങ്ങുമെന്നും അവർ അസന്നിഗ്ധമായി പറഞ്ഞു. ഇസ്രായേൽ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു. ഇസ്രായേൽ മന്ത്രിസഭ അടിയന്തരമായി കൂടി യുദ്ധത്തിന് അനുമതി നൽകിയിരിക്കുന്നു. ഇതോടുകൂടി പശ്ചിമേഷ്യയിൽ വീണ്ടും ശക്തമായ യുദ്ധകാഹളം മുഴങ്ങുകയാണ്. അതിനിടയിൽ ഇസ്രായേലിനെയും അമേരിക്കയെയും വിറപ്പിച്ചുകൊണ്ട് വീണ്ടും ഹൂത്തികൾ എത്തിയിരിക്കുന്നു. ഞങ്ങൾ യുദ്ധസന്നദ്ധരായിരിക്കുന്നു എന്നാണ് ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്. ചെങ്കടലിൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ചെങ്കടലിൽ അമേരിക്കയുടെയും സഖ്യ കക്ഷികളുടെയും കപ്പലുകൾ ഒന്നും പോകില്ല എന്ന് ഹൂത്തികൾ പറഞ്ഞു. മാത്രമല്ല, തങ്ങൾ യുദ്ധ സജ്ജരായി കഴിഞ്ഞുവെന്നും അവർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതോടെ പശ്ചിമേഷ്യയിൽ യുദ്ധകാഹളം മുഴങ്ങിക്കഴിഞ്ഞു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും താൻ പോരിമയ്ക്ക് കീഴടങ്ങില്ല എന്ന് ഹമാസ് പറഞ്ഞു കഴിഞ്ഞു. ഗസയെ വിനോദ സഞ്ചാര കേന്ദ്രമാക്കാൻ ട്രംപ് നടത്തിയ ശ്രമങ്ങൾ പാഴായ ശ്രമങ്ങളാണെന്ന് ഹമാസ് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സൈന്യത്തെ തങ്ങൾ ഭയപ്പെടുന്നില്ല എന്നും അവർ പറഞ്ഞു. ഹമാസ് പറഞ്ഞതിന് പിന്നാലെ ഹൂത്തികളും ഹിസ്ബുള്ളയും യുദ്ധസന്നദ്ധരായി നിൽപ്പുണ്ട്. ഇപ്പോൾ തങ്ങൾ യുദ്ധസന്നദ്ധരാണെന്നും ഏത് നിമിഷവും യുദ്ധം ആരംഭിക്കുമെന്നും ചെങ്കടലിലുള്ള കപ്പലുകളെ ആക്രമിക്കുമെന്നും ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നു. ഹൂത്തികളെ ഒതുക്കാൻ വേണ്ടി അമേരിക്കയും ബ്രിട്ടനും യമനിൽ പല തവണ വ്യോമാക്രമണം നടത്തി. അതിലൊന്നും ഹൂത്തികൾക്ക് ഒന്നും സംഭവിച്ചില്ല. അവർ അവരുടേതായ രീതിയിൽ തന്നെ നിലനിൽക്കുന്നു. അവർ ശക്തരായി തന്നെ നിലനിൽക്കുന്നു. അവരുടെ ശക്തി അവരുടെ ശക്തി എന്തെന്ന് അമേരിക്കയ്ക്കും ഇസ്രായേലിനും നന്നായി അറിയാം. ചെങ്കടൽ അവരുടെ തട്ടകമാണ്. ചെങ്കടലിൽ നിന്നുകൊണ്ട്, ചെങ്കടൽ തട്ടകമാക്കിക്കൊണ്ട് അവർ ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിടും എപ്പോഴും. മുമ്പ് അമേരിക്കയും ഇസ്രായേലിനെയും, പ്രത്യേകിച്ച് ഇസ്രായേലിനെ ഏറെ വെള്ളം കുടിപ്പിച്ചത് ഹൂത്തികളാണ്. ഹൂത്തികളുടെ മിസൈലുകൾ ഇസ്രായേൽ വരെ എത്തി. ഇസ്രായേലിന് കനത്ത നാശനഷ്ടം ഉണ്ടായി. ഇറാൻ നിർമ്മിത ആയുധങ്ങൾ ഹൂത്തികളുടെ കയ്യിലുണ്ട്. ഇറാൻ പരിശീലിപ്പിക്കുന്ന സൈന്യവും ഹൂത്തികളുടെ കയ്യിലുണ്ട്. ഇറാൻ പരിശീലിപ്പിക്കുന്ന സൈന്യമാണ് ഹൂത്തികൾ. അതുകൊണ്ട് തന്നെ അവർ യുദ്ധപ്രഖ്യാപനം നടക്കുമ്പോൾ നടത്തുമ്പോൾ അമേരിക്കയും ഇസ്രായേലും കുറച്ചൊക്കെ ഒന്ന് ഭയക്കണം. ഭയക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പ്. എന്തായാലും ഹൂത്തികൾ യുദ്ധ കാഹളം മുഴക്കിക്കഴിഞ്ഞു. യുദ്ധത്തിന് തങ്ങൾ തയ്യാറായി നിൽക്കുകയാണെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. പശ്ചിമേഷ്യയിൽ സമാധാനം അകലെയായി മാറുന്നു. വെടിനിർത്തൽ കരാർ ലംഘിച്ചത് അമേരിക്കയും ഇസ്രായേലുമാണ്. ട്രംപിനും നെതന്യാഹുവിനും പ്രത്യേക പ്രത്യേക താല്പര്യങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെയുണ്ട് ഗസ യുദ്ധത്തിൽ. നെതന്യാഹു അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. ഗസ യുദ്ധം, ഹമാസുമായുള്ള യുദ്ധം അതിനൊരു മറയായി നെതന്യാഹു കണക്കാക്കുന്നു.
ട്രംപ് ആകട്ടെ ഗസയെ കീഴടക്കി അവിടെ അമേരിക്കയുടെ താവളമാക്കാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ട്രംപിനും നെതന്യാഹുവിനും ഒക്കെ ഒരുപാട് താല്പര്യങ്ങളുണ്ട് ഈ യുദ്ധം തുടരാൻ. അതുകൊണ്ടാണ് അവർ വെടിനിർത്തൽ കരാർ നിരന്തരം ലംഘിക്കുകയും ഹമാസിനെ പ്രകോപിപ്പിക്കുന്ന പ്രസ്താവനകൾ ഇറക്കുകയും ഒക്കെ ചെയ്തത്. ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഹൂത്തികൾ യുദ്ധത്തിന് ഒരുങ്ങുന്നു, യുദ്ധകാഹളം മുഴക്കിയിരിക്കുന്നു. ഇനി ശനിയാഴ്ച കഴിഞ്ഞാൽ യുദ്ധം തുടങ്ങും എന്നത് ഉറപ്പായി.